ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇത്ര നല്ല ചിത്രകാരിയാണ് അവളെന്ന് തനിക്കറിയില്ലായിരുന്നു. അതിനേക്കാൾ അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന് ഇതുപോലെയുള്ള മറ്റൊരു ചിത്രമായിരുന്നു. ഞാൻ ശിവയെ കാണുമ്പോഴുള്ള തൻ്റെ മുഖമല്ല ഇതിൽ, മറിച്ച് അവൾ തന്നെ കണ്ടപ്പോഴുള്ളതാവാം. എങ്കിലും അന്ന് അവൾ തന്നെ പകർത്തേണ്ട കാര്യമെന്താണ്? തൻ്റെ അലമാരിയിൽ ഏതോ മൂലയിൽപ്പെട്ട് പൊടി പിടിച്ചെടുക്കുന്ന ആ ചിത്രത്തിന് ഇതുമായി വല്ല ബന്ധവുമുണ്ടോ? പിന്നീട് അവൻ ആ അലമാര മുഴുവൻ തിരയുകയായിരുന്നു, എന്തോ തെളിവിനെന്ന പോലെ, അവൻ്റെ മനസ്സിലെ സംശയങ്ങൾ ഉരുക്കി തീർക്കാനെന്ന പോലെ. അവസാനം അവൻ്റെ കൈകളെത്തി നിന്ന് ഒരു കുഞ്ഞു തകരപ്പെട്ടിയാണ്. അവനതെടുത്ത് പുറമേയുള്ള പൊടികളയാനെന്ന വണ്ണം ഊതി. ശേഷം പതിയെ തുറന്നു. അത്രമേൽ വിലപിടിപ്പുള്ളത് എന്തോ സൂക്ഷിച്ചു വെച്ച പോലെ കാണപ്പെട്ട അത് തുറന്നും അതിൽ കുറച്ച് കടലാസ് മാത്രമേ അവന് കാണാൻ കഴിഞ്ഞുള്ളൂ. അവനത് അതുപോലെ തന്നെ അടച്ചു വെച്ചു. അത്രയും പ്രിയപ്പെട്ടതായി സൂക്ഷിച്ചു വെച്ച ആ കടലാസ് കഷ്ണങ്ങൾ എന്താവുമെന്നറിയാൻ പെട്ടെന്നൊരാകാംക്ഷ വന്നുകൊണ്ടാണ് വീണ്ടും അവനത് തുറന്നത്. മുറിയിലെ ലൈറ്റിട്ടാൽ അവളോ മറ്റാരെങ്കിലും കയറി വരുമോ എന്ന് ഭയന്നുകൊണ്ടാണ് അവൻ അതുമെടുത്ത് ജനാലക്കരികിലേക്ക് നീങ്ങിയിരുന്നത്. പുറത്തെ വെളിച്ചത്തിൽ അക്ഷരങ്ങൾ അവന് വ്യക്തമായി തുടങ്ങിയിരുന്നു. ഒരു വേള അവൻ്റെ ശ്വാസം വിലങ്ങുന്ന പോലെ അവന് തോന്നി. തൻ്റെ കൈകൊണ്ട് താൻ എഴുതിയ അക്ഷരങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് താൻ എഴുതിയ അക്ഷരങ്ങൾ കല്യാണപ്പന്തലിൽ പകരക്കാരിയായിരുത്തിയവളുടെ കൈകളിലെന്ന് വെച്ചാൽ. ചിന്തകൾ അവൻ്റെ തലയിൽ വല്ലാത്ത ഭാരം കൂട്ടി. അവയിൽ എഴുതിയ ഓരോ വാക്കുകളും വായിക്കുമ്പോൾ അത് താൻ ശിവയോട് പറയുന്ന പോലെ അവന് സ്വയം തോന്നി. എന്നാൽ ഇന്ന് കാണുന്ന ശിവയോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അവൾ അത്രയേറെ ശക്തിയാണ്. അവളുടെ മനക്കരുത്തും ധൈര്യവും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ശിവ ഇങ്ങനെയായിരുന്നു. അശ്വതി തന്നെ പറ്റിക്കാൻ എഴുതിയാണെന്ന് പറഞ്ഞ ആ എഴുത്തുകൾക്കുള്ള മറുപടി പ്രാണനെപ്പോലെ ഇവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതിയത് ശിവയുടെ കൈകളാണെന്ന് അവൻ്റെ മനസ്സ് ഒരു നൂറാവർത്തി പറഞ്ഞു കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ തന്നെ മനസ്സിലേറ്റിയവൾ അരികിലുണ്ടായിട്ടും താൻ അവളെ കണ്ടില്ല. അപ്പോഴേക്കും നീതു തൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. വെള്ളക്കുടവുമായി തൻ്റെ കൈകളിലേക്ക് വന്ന് വീണ ആ പെൺകുട്ടിയുടെ മുഖത്ത് കണ്ട ഭാവത്തെ ഇന്ന് താൻ തിരിച്ചറിയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ട എന്തോ തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നില്ലേ? അവനാകെ തലക്കൊരു കനം തോന്നി. താനറിയാതെ തൻ്റെ ചുറ്റും ഇത്രയേറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ പോലും അവന് പ്രയാസമായി തോന്നി. പലപ്പോഴും അവളുടെ കണ്ണുകളിൽ കണ്ട ഭാവം എന്തെന്നറിയാനാവാതെ നിന്നിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനുമുള്ള ഉത്തരമാണ് ഇന്ന് തൻ്റെ കൈകളിൽ ഇരിക്കുന്നത്. അശ്വതി എന്തിനാണ് ആ കത്തുകൾ അവൾ തന്നെ എഴുതിയതാണെന്ന് തന്നോട് പറഞ്ഞെന്ന സംശയം അവനിൽ ബാക്കിയായി. തൻ്റെ ഊഹം ശരിയാണ്. തൻ്റെ ആരാധിക വരച്ചതാണെന്ന് പറഞ്ഞ് തന്നെയാണ് അശ്വതി ഇന്നും അതുപോലെ ചിത്രം തനിക്ക് തന്ന്. അതിലും ഇതിലുള്ളതെല്ലാം ഒരുപോലെയായിരുന്നു. തൻ്റെ വേഷവും ഭാവവും രൂപവുമെല്ലാം. ഒരുപക്ഷെ തന്നിൽ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെയാവാം അന്നവൾ പകർത്തി വെച്ചത്. അവനത് നെഞ്ചോട് ചേർത്ത് കട്ടിലേക്ക് ചാഞ്ഞു. മനസ്സാകെ അലങ്കോലപ്പെട്ട് കിടന്നിരുന്നു. ക്ഷീണമെല്ലാം അവനെ തൊട്ട് അകന്നു പോയിരുന്നു. അവൻ്റെ മനസ്സ് മുഴുവൻ ആ കോളേജ് മുറ്റത്തായിരുന്നു. അവൻ്റെ കണ്ണുകൾ മുഴുവൻ അപ്പോഴും തിരഞ്ഞിരുന്ന് താൻ കാണാതെ തന്നെ ചുറ്റിപ്പറ്റിയവളെയായിരുന്നു. ഒരിക്കലെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അവളെ താൻ അറിഞ്ഞിരുന്നെങ്കിൽ. അവൻ കണ്ണുകളടച്ച് കിടന്നു. കുറച്ചു നേരം മയങ്ങിയപ്പോൾ തന്നെ പുലർച്ചെയായിരുന്നു. അവൻ എഴുന്നേറ്റ് അടുക്കള ഭാഗത്തേക്ക് നടന്നു.
അവിടെ സദ്യയുടെ ഒരുക്കങ്ങൾ കെങ്കേമമായി നടക്കുന്നുണ്ടായിരുന്നു. തേങ്ങ ചിരവലും സാമ്പാറിലെ കഷ്ണങ്ങൾ മുറിക്കലുമൊക്കെയായി ഓരോരുത്തരും തിരക്കിൽ മുഴുകിയിരുന്നു. അവൻ അവിടെയെല്ലാം തിരഞ്ഞത് അവളെയായിരുന്നു. കണ്ണുകൾ ഓരോ മൂലയിലേക്കും എന്ന പോൽ അവൾക്ക് വേണ്ടി അലഞ്ഞു നടന്നു. അവിടെയെങ്ങും അവളെ കണ്ടില്ല. അവസാനം അകത്തേറി തിരയാൻ തുടങ്ങി. വാഴക്കുലയും മറ്റ് സാധനങ്ങളും വെച്ച് മുറിയുടെ മൂല കിടന്നുറങ്ങുന്നവളെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നതെന്തെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. നിഷ്കളങ്കമായ അവളുടെ മുഖത്ത് നോക്കി അല്പനേരം ഇരിക്കാൻ അവന് തോന്നി. അവൾ ശരിക്കും ഒരു ആഴിയാണ്. മുത്തും പവിഴങ്ങളും വിലപിടിപ്പുള്ള മറ്റനേകം സാധനങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ച പോലെ തന്നെ ഭീമാകാരമായ തിരകളെയും ചുഴികളെയും കടലതിൻ്റെ അടിത്തട്ടിൽ ഒളിപ്പിക്കാറില്ലേ? അതുപോലെയാണ് അവളും. അവൾ ഹൃദയത്തിൽ സൂക്ഷിച്ച കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാവും. ആദിയേട്ടനെ മറക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞു കരയുന്ന നീതുവും തൻ്റെ പ്രണയം പോലും ഉള്ളിലൊതുക്കാൻ കഴിയുന്ന ശിവയും രണ്ട് ധ്രുവങ്ങളാണെന്ന് അവന് തോന്നിപ്പോയി. ആ, അവളിപ്പോൾ കിടന്നേയുള്ളൂ മോനെ. അവൾ നോക്കി നിൽക്കുന്ന കണ്ടു വന്ന ശങ്കരൻ അത് പറയുമ്പോൾ ആദി തലകുലുക്കി. നേരെ അല്പാൽപമായി വെളുത്തു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശിവ പതിയെ എഴുന്നേറ്റ് വായുമുഖവും കഴുകി ഒരു ഗ്ലാസ് ചൂട് ചായയുമായി മുറിയിലേക്ക് ചെന്നു. അടഞ്ഞുകിടന്ന വാതിൽ തുറന്നപ്പോൾ അവിടെ ആദിയെ കണ്ടിരുന്നില്ല. കയ്യിലുള്ള ഗ്ലാസുമായി അവൾ പതിയെ മുറ്റത്തേക്ക് ഇറങ്ങി. കസേരകളൊക്കെ ശരിയാക്കി വെക്കുന്ന അവനിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയപ്പോൾ എന്തോ ഹൃദയത്തിലൊരു തണുപ്പ്. അവൾ പതിയെ അവനടുത്തേക്ക് നടന്നു. അവളുടെ പാദസരത്തിന്റെ കീഴിൽ അടുത്തു വന്നും അവൻ തലയുയർത്തി. പെട്ടെന്ന് അവളെ കണ്ടതും കണ്ണിമ വെട്ടാതെ അവനൊന്ന് നോക്കി നിന്നു. അഴിഞ്ഞുളിഞ്ഞു കിടന്നിരുന്ന മുടി വെറുതെ പുറകിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നു. ഇന്നലെ ഇട്ട സിന്ദൂരത്തിന്റെ അവശിഷ്ടങ്ങൾ സീമന്തരേഖയിൽ അങ്ങിങ്ങായി കണ്ടിരുന്നു. ഉറക്കച്ചടവ് മുഖത്ത് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. വിടർന്ന കണ്ണുകൾ ചുരുങ്ങിയിരിക്കുന്നു. ഉറക്കം മതിയാവാത്തുകൊണ്ടാവും. നീളം വിരലുകൾ ചേർത്ത് പിടിച്ചിരുന്ന ചായ ഗ്ലാസ് അവന് നേരെ നീട്ടി. അവന്റെ മുഖത്ത് അവൾ കണ്ട് പതിവില്ലാത്തൊരു ഗൗരവമായിരുന്നു. അവൻ ചിന്തകളുടെ കുത്തൊഴുക്കിലായിരുന്നു. അവളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലണമെന്ന് അവൻ അപ്പോഴും അറിയില്ലായിരുന്നു. അവളെന്ന സാഗരത്തിന്റെ കരയിൽ ഇറങ്ങിച്ചെല്ലാൻ ഭയന്ന് നിൽക്കുന്ന പോൽ അവൻ അവളെ നോക്കി നിന്നു. ഹൃദ്യമായ ഒരു ആലിംഗനത്തിലൂടെ മനസ്സിലുള്ള ഭാരത്തെ അവൾക്ക് മേലൊഴുക്കി തീർക്കാൻ മനസ്സ് വെമ്പി. എല്ലാം കാണുന്നതിൽ നിന്ന് അവൾക്ക് വല്ലാത്തൊരു പുതുമ തോന്നി. ഗൗരവം നിറഞ്ഞ അവളുടെ മുഖത്തേക്കാൾ പ്രണയം നിറഞ്ഞ അവളുടെ ഹൃദയത്തെ ഇന്ന് താൻ കാണുന്നതുകൊണ്ടാവാം. അവളുടെ പ്രണയം അത്രമേൽ തീവ്രമായതുകൊണ്ടായിരിക്കാം മുൻവിധികളേതുമില്ലാതെ എൻ്റെ അനുവാദം പോലും കൂടാതെ വിധി അവളെ എന്നിലേക്ക് ചേർത്തു വെച്ചത്. ഓരോ നിമിഷവും വെറുപ്പ് അവൾക്ക് മേൽ ആരോപിക്കുമ്പോഴും മനസ്സവളിലേക്ക് ചാഞ്ഞിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. കണ്ണിമ വെട്ടാ തന്നെ നോക്കി നിൽക്കുന്ന അവൻ്റെ കൈകൾ അവൾ പിടിച്ച്. അവളുടെ കയ്യിലെ ചായ ഗ്ലാസ് അവൻ്റെ കൈകളിൽ പിടിപ്പിക്കുമ്പോൾ അവൻ ചെറുതായൊന്നു ഞെട്ടിയെങ്കിലും മുഖത്ത് യാതൊരു തരത്തിലുള്ള ഭാവമാറ്റങ്ങളും വരാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവൻ ആ ചായ പതിയെ ചുണ്ടോട് ചേർത്ത് പുറന്തിരിഞ്ഞു. അവൾക്കാകെ ഹൃദയത്തിൽ എന്തോ ഒരു പ്രയാസം നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഇതുവരെ അവനിൽ കാണാത്ത ആ ഭാവം അവളെ നൊമ്പരപ്പെടുത്തി. കള്ളച്ചിരിയോടെ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവൻ മനസ്സിലെ ഒരു ഓർമ്മ മാത്രമായി മാറുകയാണ്. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവളൊന്നുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ പറ്റിക്കാൻ വേണ്ടിയാണോ ചെയ്യുന്നതെന്ന സംശയം അവളിലുണ്ടായിരുന്നെങ്കിലും അതിനേക്കാൾ മേലെ അവൻ്റെ ചിരിക്കായി ഹൃദയം തേടി. അവളുടെ മുഖത്ത് പടർന്ന കാർമേഘങ്ങൾ അവൻ കാണുന്നുണ്ടായിരുന്നെങ്കിലും അവളോടൊന്നും പറയാൻ അവനന്നേരം തോന്നിയില്ല.
അവൾ തിരിഞ്ഞു നടക്കുമ്പോഴും ഹൃദയം വല്ലാത്തൊരു പിടിമുറുക്കത്തിന് കീഴിലാവുന്ന അവൾ അറിഞ്ഞിരുന്നു. കല്യാണ വീട്ടിലേക്ക് ആളുകൾ വന്ന് തുടങ്ങി. ആദി കുളിച്ചു വന്നപ്പോഴേക്ക് അവനിടാനുള്ള മുണ്ടും ഷർട്ടും അവൾ തേച്ചു വെച്ചിരുന്നു. മുറിയിൽ അവൾ നിൽക്കുന്ന കണ്ടിട്ടും അവൻ കണ്ട ഭാവമൊന്നും നടിച്ചില്ല. അവൾ പ്രതീക്ഷയോടെന്ന വണ്ണം അവനെ നോക്കി. അവനിൽ നിന്നുതിരുന്ന പുഞ്ചിരിക്കായി അവൾ കണ്ണുകൾ കൂർപ്പിച്ചു. അവന്റെ മുഖത്തെ ഗൗരവം അവൾക്ക് വീണ്ടും വേദന സമ്മാനിച്ചു. കല്യാണപ്പന്തലിൽ ആളുകളെ സ്വീകരിച്ചിരുത്താൻ ശങ്കരനൊപ്പം തന്നെ ആദിയുമുണ്ടായിരുന്നു. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന നീതുവിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ നീങ്ങിയപ്പോൾ അവൾക്ക് പുറകിലായി ചുവന്ന പട്ടുടുത്ത് തന്റെ താലി കഴുത്തിലണിഞ്ഞു നിൽക്കുന്നവളിലായിരുന്നു ആദിയുടെ കണ്ണുകൾ കുരുങ്ങിക്കിടന്ന്. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നു. ആ നോട്ടത്തിനിടയിൽ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി കണ്ടുകൊണ്ടാവാം അവളുടെ മുഖത്തും ഒരു പ്രകാശം പരന്നത്. നീതു വന്ന് ശങ്കരന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അപ്പോഴും ശിവയെ നോക്കുന്ന തിരക്കിലായിരുന്നു ആദി. പെട്ടെന്ന് നീതു തന്റെ കൈകളിലേക്ക് ദക്ഷിണ നീട്ടിയപ്പോൾ അവൻ അവളെ നോക്കി. നന്നായി വരട്ടെ. ഏട്ടന്റെ സ്ഥാനം തന്ന് തന്റെ കാലിലേക്കാൾ വീഴുമ്പോഴേക്കും മനസ്സിലൊരു അനിയത്തിയുടെ സ്ഥാനം പൂർണ്ണമായി അവൾക്ക് താൻ നൽകിയിരുന്നു. സന്തോഷത്തോടെ അവൾ ഇരിക്കണമെന്നൊരു ഏട്ടന്റെ ഹൃദയത്തോടെ താൻ ആഗ്രഹിച്ചിരുന്നു. അമ്പലത്തിലേക്ക് ഇറങ്ങും മുമ്പേ ഫോട്ടോ എടുക്കാനായി ക്യാമറാമാൻ വിളിച്ചതും എല്ലാവരും തയ്യാറായി. ശങ്കരനും ലക്ഷ്മിയും നീതുവിന്റെ ഒരു വശത്ത് നിന്നപ്പോൾ ആദിയും ശിവയും മറ്റേ വശത്ത് നിന്നു. തന്റെ അരികിലായി വന്നു നിന്നപ്പോൾ വിടർത്തിയിട്ട മുടികളിൽ കൊരുത്തിയിട്ട മുല്ലപ്പൂവിന്റെ ഗന്ധം അവന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. അവളോടുള്ള പ്രണയം അപ്പോഴേക്കും അവന്റെ ഹൃദയത്തിലാകെ പരന്നിരുന്നു. ഫോട്ടോയ്ക്ക് വേണ്ടി അവളോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഗൗരവത്തിനു പകരം കണ്ട പ്രണയം അക്ഷരാർത്ഥത്തിൽ അവളിലെ ഒരു കുളിര് നിറച്ചിരുന്നു. അല്പനേരം മിഴികളടർത്താനാവാത്ത വിധം അവർ പരസ്പരം കുരുങ്ങിക്കിടന്നു. എല്ലാവരും അമ്പലത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങി. ആദിയുടെ കാറിന് പുറകിലായി നീതു കയറിയപ്പോൾ മുമ്പിലായി ശിവയും കയറി. അവിടെ എത്തും വരെ മൂന്നുപേരും നിശബ്ദരായിരുന്നു. ആദി ശിവയിടം കണ്ടിട്ട് ശ്രദ്ധിക്കുന്ന നീതു കണ്ടിരുന്നെങ്കിലും അവൾക്ക് പുച്ഛം തോന്നി. മനസ്സിൽ ജീവനും അവനോടൊത്തുള്ള ജീവിതം അവൾ സ്വപ്നം കണ്ടു തുടങ്ങിയതുകൊണ്ടാവണം. അമ്പലത്തിലെത്തിയപ്പോഴേക്കും ജീവനും വീട്ടുകാരെത്തിയിരുന്നു. അവരെ ക്ഷണിക്കുന്നതിലും സ്വീകരിക്കുന്നതിലും ആദിയും ശങ്കരനും ഒരു കുറവും വരുത്തിയില്ല. പുഞ്ചിരിയോടെ ജീവൻ കതിർമണ്ഡപത്തിലേക്ക് കയറി. നീതുവിന്റെ കഴുത്തിൽ ജീവൻ താലി കെട്ടുമ്പോൾ അവർക്ക് മേൽ ചെണ്ടുമല്ലിപ്പൂക്കൾ വിതറാൻ ശിവയോടൊപ്പം ആദിയുമുണ്ടായിരുന്നു. ആദിയുടെ മനസ്സിലപ്പോൾ മറ്റൊരു വിവാഹം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിനിണങ്ങിയവളെ മാറ്റി നിർത്തി ചേച്ചിയെ വിവാഹം ചെയ്യുമ്പോൾ കണ്ണുകൾ നിറച്ചു കെട്ടിയ ആ താലിക്ക് പകരം ഹൃദയം കൊണ്ട് അവൾക്കൊരു താലി കെട്ടുകയായിരുന്നു. ശ്വാസം നിലക്കുന്നവരെ അവൾക്ക് ഞാനുണ്ടെന്ന് ആ മിഴികളോട് അവന് പറയാതെ പറയണമായിരുന്നു. അവൻ കണ്ണിമ വെട്ടാതെ അവളെ നോക്കി. ഇനിയുള്ള കാലം അവൾ തനിക്ക് നൽകിയിട്ടും തിരിച്ചറിയാനാവാതെ പോയ സ്നേഹം മുഴുവൻ അവൾക്ക് തിരിച്ചു കൊടുക്കണമായിരുന്നു. അവൾ പുരികമുയർത്തി അവനെ നോക്കി. അവനൊന്നുമില്ലെന്ന മട്ടിൽ ചുമല് കുലുക്കി. തുളസിമാല പരസ്പരം അണിഞ്ഞ് അഗ്നിയെ വലം വെച്ച് ജീവൻ നീതു അപ്പോഴേക്കും ഒന്നായിരുന്നു. ജാനകി രഘുവും വേണി രാഹുലും നേരത്തെ തന്നെ എത്തിയിരുന്നു. നീളൻ മിഴികളിൽ കരിമഷി എഴുതി മുടിയിൽ മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന അവളുടെ ഭംഗി ചുവന്ന സാരിയിൽ എടുത്ത് കണ്ടിരുന്നു. ജാനകി അവളെ നോക്കി. അവരുടെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കാനിരുത്തുന്നതിലൊന്നും തന്നെ അവളും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. ജീവന്റെ വീട്ടുകാർ കുറച്ച് ദൂരത്തു നിന്നായതുകൊണ്ട് തന്നെ വൈകുന്നേരം അവർക്കൊരു പാർട്ടി കൂടി തയ്യാറാക്കിയിരുന്നു. മണ്ഡപത്തിലെ ഫോട്ടോ എടുപ്പിനും മറ്റും ശേഷം എല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു.
ആദി, ഇങ്ങ് വാ. ശങ്കരൻ സ്നേഹത്തോടെ വിളിച്ചു. അവൻ അയാളോട് ചേർന്ന് നിന്നു. അവളുടെ അരികത്തായി ജീവനുമുണ്ടായിരുന്നു. നിങ്ങൾ ഇതുവരെ ശരിക്കൊന്നും പരിചയപ്പെട്ടില്ലല്ലോ. ശങ്കരൻ രണ്ടുപേരെയും നോക്കിയത് പറയുമ്പോൾ അവർ പരസ്പരം പുഞ്ചിരിച്ചു. ആദി, ഇനി നീ കുറച്ചേരം വിശ്രമിക്കുക. കുറച്ചേരം ജീവന്റെ അടുത്തിരുന്നുള്ളൂ. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ശങ്കര അവിടുന്ന് പോയപ്പോൾ അരികിലുള്ള കസേരയിലേക്കായി ജീവനും ആദി ഇരുന്നു. കുറച്ചേരം സംസാരിച്ചപ്പോഴേക്കും അവർ രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു. എപ്പോഴും പുഞ്ചിരിച്ച് കാണുന്ന ഒരു നിഷ്കളങ്കനായ ജീവനെ ആദിക്ക് തോന്നി. പെട്ടെന്ന് ജീവന്റെ ഫോണിലേക്കൊരു വിളി വന്നിരുന്നു. അതെടുത്ത് കട്ട് ചെയ്തു വാൾപേപ്പറിൽ തെളിഞ്ഞ ഫോട്ടോയിൽ പെട്ടെന്ന് ആദി കുരുങ്ങി. ഈ ഫോട്ടോ എപ്പോഴെടുത്താ? ഫോൺ പോക്കറ്റിലേക്ക് ഇടാൻ തുടങ്ങിയപ്പോഴാണ് എന്തോ ഒരു ഉൾപ്രേരണയിൽ ആദി അത് ചോദിച്ചത്. പെട്ടെന്ന് അവന്റെ മുഖത്തൊരു പരിഭ്രമ ആദിക്ക് തോന്നി. ജീവനും നീതുവും ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോയായിരുന്നത്. അത് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവളെയും കൂട്ടിയിരുന്നു. അപ്പം എടുത്താ. പറയുമ്പോൾ ആദി വിശ്വസിച്ചില്ലെന്നറിയാൻ ജീവൻ അവനെ തന്നെ നോക്കി. ആദിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നുമില്ലാത്ത ജീവന് ആശ്വാസം നൽകിയിരുന്നു. വീട്ടിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നീതു അവരോടൊപ്പം ഇറങ്ങുമ്പോൾ ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. ലക്ഷ്മിയും ശങ്കരനും നെഞ്ചു പൊട്ടി അവളെ യാത്രയാക്കി. നിധി നിധി എന്ന് വിളിച്ച് നീതുവിന് പുറകെ നടക്കുന്ന ജീവൻ ആദിയിലെ സംശയങ്ങൾക്ക് കനം കൂട്ടി. മറ്റന്നാളാ നീതുവും ജീവനും വിരുന്നിന് വരുന്നേ, നേരത്തെ തന്നെ എത്തിയേക്കണേ മോനെ. ആളും ആരവങ്ങളും ഒഴിഞ്ഞ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ശങ്കരൻ ആദിയോടായി പറഞ്ഞു. അവൻ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. അവന്റെ മനസ്സപ്പോൾ മറ്റു പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടായിരുന്നു. കാറിൽ കയറിയപ്പോഴാണ് തിരക്കുകൾ ഒഴിഞ്ഞ് അവളെ ഒന്ന് അടുത്ത് കിട്ടിയ പോലെ അവന് തോന്നിയത്. ആ കത്തുകളുടെ കാര്യം എങ്ങനെ അവളോട് ചോദിച്ചു തുടങ്ങുമെന്നറിയാതെ അവൻ കുഴങ്ങി. അവളോട് എന്തെങ്കിലും പറഞ്ഞു തുടങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും സീറ്റിലേക്ക് ചാരി അവൾ കണ്ണുകളടച്ച് കിടന്നിരുന്നു. ക്ഷീണം കാരണമായിരിക്കാം, എന്നാൽ മനസ്സ് മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് തനിക്കല്ലേ. അവളുടെ ഹൃദയം ഇതുപോലെ എത്ര തവണ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. എത്ര തവണ തനിക്ക് വേണ്ടി ആ മിഴികൾ നിറഞ്ഞിട്ടുണ്ടാവും. തന്നോടുള്ള അവളുടെ സ്നേഹം സത്യമായതുകൊണ്ടായിരിക്കില്ലേ വിധി തങ്ങളെ കോർത്തിണക്കിയത്? എങ്കിലും എന്തുകൊണ്ടായിരിക്കും അവൾ തൻ്റെ മുന്നിൽ വരാതിരുന്നത്? ഞാനാണ് ആ കത്തുകൾ എഴുതിയെന്ന് അശ്വതിയെ കൊണ്ട് പറയിപ്പിച്ചത് അവളാവുമോ? എന്തിന്? അന്ന് നീതു എന്നല്ല, മറ്റൊരാളെയും ഞാൻ മനസ്സുകൊണ്ട് പ്രണയിച്ചിട്ടില്ല. അന്ന് അവൾ എൻ്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ ഞങ്ങളെ ചേർത്ത് വെക്കാൻ ദൈവത്തിന് ഇത്രയും കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. അവൻ ചിരിച്ചു. അവളെ തനിക്ക് തന്നുള്ള സന്തോഷമാണോ അറിയില്ല. തനിക്ക് തന്നെ അറിയാൻ കഴിയാത്തൊരു മായാലോകത്താണ് താൻ. മുഖത്ത് പാറി വീണ അവളുടെ മുടികളെ തട്ടിമാറ്റാനായി അവളെ തലോടുന്ന കാറ്റിനോട് പോലും അസൂയ തോന്നിയിരുന്ന അവൻ അന്നേരം അവൻ കുളിച്ച് ഫ്രഷായി മുറിയിലേക്ക് വന്നപ്പോഴേക്കും അവളെ നിദ്ര കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അവളെ അവൻ അല്പനേരം കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. എന്തൊക്കെയോ തുറന്ന് സംസാരിക്കണമെന്ന് കണക്കൂട്ടി വന്നാണ് ഇങ്ങനെ ഉറക്കം കൊണ്ടുപോയത്. ശരീരത്തിന് ക്ഷീണമുണ്ടെങ്കിലും മനസ്സിൽ അളവറ്റ സന്തോഷമാണ് ഈ ഉറക്കം വരായ്മക്ക് കാരണമെന്ന് അവൻ ഓർത്തു. വിളിച്ചുണർത്തി ചോദിച്ചാലോ ആ കത്തിന്റെ കാര്യം? ഏയ്, ഉറക്കച്ചടവിൽ അവളുടെ മുഖത്തെ ഭാഗങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയാതെ വരും. അവളുടെ മനസ്സിൽ അടക്കി വെച്ച വികാരങ്ങളൊക്കെ പുറത്ത് കാണാൻ പറ്റുന്ന ഒരു സമയത്തായിരിക്കണം അവളോടത് ചോദിക്കേണ്ടത്. അതിനി കുറച്ച് സമയമെടുത്താലും കുഴപ്പമില്ല. അവൻ അവളുടെ അരികത്തായി അവളെ നോക്കി കിടന്നു. അമ്മേ, ഞങ്ങൾ ഇറങ്ങുക, അവരെത്തുന്നതിന് മുമ്പ് എത്തണം. നീതുവും ജീവനും വിരുന്നിന് വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ആദിയും ശിവയും നേരത്തെ പുറപ്പെട്ടു. അവരെത്തുന്നതിന് മുമ്പേ എല്ലാ ജോലികൾക്കും ലക്ഷ്മിയുടെ കൂടെ ശിവയും ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ വാങ്ങാന്ന് കരുതി ലക്ഷ്മിയെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല.
ശങ്കരൻ അത് പറയുമ്പോൾ ആദ്യം ശരിവെച്ചു. ദേ അവരെത്തി. ശങ്കരനും ആദ്യം മുറ്റത്തേക്ക് ഇറങ്ങി. പുതുമണവാട്ടിയായി അണിഞ്ഞൊരുങ്ങിയ നീതുവിന് പുറകെ ജീവനും ഇറങ്ങി. നീതുവിന്റെ മുഖത്ത് അങ്ങേയറ്റം സന്തോഷം തുളുമ്പി നിന്നു. ജീവനും പുഞ്ചിരിച്ചു. നീതി കയറി വരുമ്പോൾ തന്നെ ശിവയെ പുച്ഛത്തോടെ നോക്കി. ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചു. നീതു വന്നതും ലക്ഷ്മിയുടെ ഭാവത്തിൽ വന്ന മാറ്റം ശിവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുവരെ താൻ സഹായത്തിന് വേണമെന്നുള്ളതുകൊണ്ടാവാം നല്ല രീതിയിൽ തന്നോട് പെരുമാറിയത്. നീതു വന്നതും മുഖത്തെ ഗൗരവ അഹങ്കാരവും കണ്ട് ശിവക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും കാര്യം നടക്കാൻ ഏതറ്റം വരെ പോകാനും ചെറിയമ്മക്ക് പറ്റുമെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഇത് ജീവൻ എനിക്ക് ഇന്നലെ വാങ്ങി തന്ന അമ്മേ. നീതു വിരലിലെ കല്ല് വെച്ചൊരു മോതിരം കാണിച്ച് പറയുമ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമായി. ഇതൊക്കെ ഉറക്കെ പറയണ്ട മോളെ, ചിലരൊക്കെ കേട്ടുനിന്ന് കണ്ണുവെക്കുന്നുണ്ടാവും. ശിവയെ നോക്കി ലക്ഷ്മി അത് പറയുമ്പോൾ അവൾ കഴുത്തിലെ തിളങ്ങുന്ന മാലയിൽ പിടിച്ച് അവർ കാണാൻ പാകത്തിലൊന്ന് ശരിയാക്കി. അത് ആദ്യം വാങ്ങിക്കൊടുത്താണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ലക്ഷ്മിയുടെയും നീതുവിന്റെയും മുഖമൊന്ന് ചുരുങ്ങി. അവരോട് പറയാതെ പറയുന്ന വാക്കുകളെ അവർക്ക് രണ്ടുപേർക്കും വായിച്ചെടുക്കാൻ കഴിയുന്നതുകൊണ്ടാവാം അവളെ നോക്കി അവർ മുഖം കനപ്പിച്ച് നിന്ന്. ഭക്ഷണം കഴിക്കുമ്പോഴും അരികിലായിരിക്കുന്ന ആദിയെയും ജീവനെയും നീതു മാറി മാറി നോക്കി. ആദിയേക്കാൾ എന്തുകൊണ്ടും നല്ല ജീവനാണെന്നുള്ള ഒരു ഉറപ്പിക്കലിനായി അവൾ രണ്ടുപേരെയും മാറി മാറി വീക്ഷിച്ചുകൊണ്ടിരുന്നു. ആദിയുടെ വ്യക്തിത്വത്തിന് അല്പം കനം കൂടിക്കൊണ്ടാണ് അവളുടെ മുഖം വാടിയത്. അവളുടെ മനസ്സിനെ അവൾക്ക് വിശ്വസിപ്പിക്കണമായിരുന്നു ജീവനാണ് മികച്ചതെന്ന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ജീവനെ മുറിയിൽ കിടത്തി നീതു ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. വൈകുന്നേരം ചായക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ലക്ഷ്മി അപ്പോൾ. ഇതൊക്കെ അമ്മ ഒറ്റക്കാണ് ഉണ്ടാക്കുന്നത്, അവളെവിടെ? ചോദിക്കുമ്പോൾ നീതുവിൻ്റെ മുഖത്ത് ദേഷ്യം കണ്ടിരുന്നു. ഓ, അവള് പള്ളിയുറക്കത്തിന് പോയതാവും, ഒന്നും പറയാനും പറ്റില്ലല്ലോ, തമ്പുരാട്ടിയല്ലേ ഇപ്പോ. തമ്പുരാട്ടിക്ക് ഈ വീടിന് പുറത്ത്, ഇവിടെ ഇപ്പോഴും അവൾ അടുക്കളക്കാരിയുടെ നമ്മ ഓർമ്മിപ്പിക്കാത്തതുകൊണ്ടാണ് ഇതൊക്കെ. അതവളെ പേടിയായതുകൊണ്ടൊന്നല്ലടി, നിന്റെ ജീവന്റെ സ്വഭാവം അവനെ പോലെയാണോ എന്ന് അറിയാവുന്നവരെ ആദ്യം നമുക്ക് ആവശ്യമുണ്ട്. ആദ്യയെ പോലെയാണെങ്കിൽ നിന്റെ ഭാഗ്യം, അല്ലെങ്കിൽ നീ അവനങ്ങനെ ആക്കിയെടുക്കണം. ലക്ഷ്മി പലതും കണക്കൂട്ടിയാണ് അത് പറയുന്നെങ്കിലും ആദിയെ പുകഴ്ത്തുന്ന അധിക നേരം കേട്ടു നിൽക്കാൻ അവൾ കഴിയുമായിരുന്നില്ല. അല്ലെങ്കിലേ ഹൃദയം ജീവനും ആദിക്കും നടുവിലാണ്. അതിനിടയിൽ അമ്മയുടെ പുകഴ്ത്തൽ അസഹനീയമാണ്. അവളൊന്നും മിണ്ടിയില്ല. നീതു, ആ വിളി ആദിയുടേതാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് മുഖത്ത് നോക്കേണ്ടിയിരുന്നില്ല. ഒത്തിരി നാളുകൾക്ക് ശേഷം കേട്ട മനോഹരമായ ആ വിളിയെ അവൾ ആസ്വദിക്കുകയായിരുന്നു. അടുക്കളയുടെ വാതിലോട് ചാരി അവൻ നിന്നിരുന്നു. സദാ കാണുന്ന പുഞ്ചിരി ആ മുഖത്ത് പറ്റിപ്പിടിച്ചിരുന്നു. നീതൊന്ന് വരാവോ? അങ്ങേയറ്റം സൗമ്യമായത് ചോദിക്കുമ്പോൾ നീതുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഏട്ടൻ വിളിക്കുന്ന കേട്ടില്ലേ, ചെല്ലു മോളെ. ലക്ഷ്മി ഉത്സാഹത്തോടെ അവൾ തട്ടി. അവൾ അവന് പുറകിലായി നടന്നു. നല്ല സുന്ദരിയായിട്ടുണ്ട്. ആദ്യത് പറയുന്ന കേട്ട് വിശ്വസിക്കാനാവാത്ത പോലെ അവൾ നോക്കി നിന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷം കേട്ട പ്രണയാർദ്രമായ അവൻ്റെ വാക്കുകളിൽ അവൾ മതിമറന്നിരുന്നു. പണ്ടത്തെ പോലെ ചിരിച്ചുകൊണ്ട് നീതുവിനായുള്ള വാക്കുകൾ അവളെ അങ്ങേയറ്റം ആനന്ദത്തിലാക്കിയിരുന്നു. ഇന്ന് നിന്നെ കാണുമ്പോൾ എനിക്ക് വല്ലാതെ കുറ്റബോധം തോന്നുക, അന്ന് അല്പനേരം കൂടി നിന്നെ കാത്തു നിന്നില്ലല്ലോ എന്ന്. ആരുടെ വാക്കിനും ചെവി കൊടുക്കാതെ അവളെ എനിക്കറിയാമെന്നുറക്കെ വിളിച്ചു പറയാൻ ധൈര്യം കിട്ടാത്തതിന്. അവനവളെ നോക്കി. ആ മുഖത്ത് അങ്ങേയറ്റം സങ്കടം അവൾക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പൊ പെട്ടെന്നിങ്ങനെ തോന്നാൻ? അവൾ സംശയത്തോടെ ചോദിച്ചു. നീ മറ്റൊരാളുടേതാവുന്ന കാണുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോവുകയാണ് നീതു.
ജീവനോടത്ത് നിന്നെ കാണുമ്പോൾ ശ്വാസം വിലങ്ങുന്ന പോലെ. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആദിയേട്ടനായിരുന്നല്ലോ കല്യാണത്തോടെ മാറ്റം വന്ന്. ഞാൻ എപ്പോഴും ആദിയേട്ട ആ നീ തന്നെയായിരുന്നു. ഇപ്പോഴും ആദിയേട്ടനെ മറക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവളുടെ സ്വരമിടറി. ആദി അങ്ങേയറ്റം സങ്കടത്തോടെ അവളെ നോക്കി. നമ്മൾ പണ്ട് പോയിരുന്നിരുന്ന ആ കുളക്കട വരെ നമുക്കൊന്നുകൂടി പോയാലോ? കുറച്ചു നേരം അവിടെ പോയിരുന്ന് അന്നത്തെ പോലെ നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. ഏറെ പ്രതീക്ഷയോടെ ആദ്യം അത് പറയുമ്പോൾ നടക്കുന്ന സ്വപ്നമാണോ എന്നറിയാതെ അവൾ കുഴങ്ങി. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ ആദിയേട്ടൻ്റെ സ്നേഹമിതാ വീണ്ടും. അവൾ ജീവൻ കിടക്കുന്ന മുറിയുടെ വാതിൽ അമർത്തി അടച്ചു. ആദിക്ക് പുറകിലായി നടക്കുമ്പോൾ അവൾ ആ പഴയ നീതുവായി മാറുകയായിരുന്നു. അന്ന് താൻ എത്ര സന്തോഷത്തിലായിരുന്നുവെന്ന് മനസ്സ് വീണ്ടും വീണ്ടും അവൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ആദിയേട്ടനെ നഷ്ടപ്പെട്ടതിന് ശേഷം തനിക്കതിൻ്റെ വില മനസ്സിലായ പോലെ ആദിയേട്ടന് സംഭവിച്ചിരുന്നിരിക്കാം. അവർ കുളപ്പടവുകൾ ഇറങ്ങി. അവിടെ കണ്ട രൂപം നീതുവിൻ്റെ കാലുകൾ നിശ്ചലമാക്കി. അവളുടെ മുഖത്തുണ്ടായിരുന്ന പ്രകാശം പെട്ടെന്ന് മാഞ്ഞുപോയി. ശിവ! അവളറിയാതെ വായിൽ നിന്ന് ആ പേര് വീണിരുന്നു. കുളത്തിലേക്ക് കാലുകളിട്ട് പിന്തിരിഞ്ഞിരിക്കുന്നവളെ മനസ്സിലാക്കാൻ അവൾക്ക് അധിക നേരം വേണ്ടി വന്നില്ല. ആദിയേട്ടാ, ശിവ! അവന്റെ മുഖത്തും പെട്ടെന്നൊരു ഞെട്ടൽ സ്ഥാനം പിടിച്ചു. രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ ശ്വാസം പിടിച്ച് നിന്നു. ശിവ തലയരിച്ച് ഇരുവരെയും നോക്കി. നീതുവിന്റെ മുഖത്ത് പരിഭ്രമം പരന്ന് അവൾ ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവന് അവളെ നോക്കി. എന്നാൽ അവന്റെ മുഖത്തെ പരിഭ്രമം പെട്ടെന്ന് മാഞ്ഞു പോകുന്നതായി അവൾക്ക് തോന്നി. ശിവയുടെ നേർക്ക് തിരിഞ്ഞ് ഒരു കുഞ്ഞു പുഞ്ചിരി അവൾക്കായി നൽകുന്ന തന്റെ തോന്നലാണോ? നീതു സംശയത്തിലായി. നിനക്ക് കൂട്ടിന് ജീവൻ ആവശ്യമില്ലായിരിക്കാം, എന്നാൽ എനിക്ക് കൂട്ടിന് ശിവ വേണം എപ്പോഴും. അവന്റെ വാക്കുകൾ അവളിലെ സംശയങ്ങളെ നീക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവൾ അതേ നിൽപ്പ് തുടർന്നു. ആദിയുടെ മുഖത്ത് ഭാവപ്പകർച്ചയുണ്ടായെങ്കിലും പതിവ് നിർവികാരതയോടെ ശിവയിരുന്നു. നീതു വാ. ആദിയുടെ ശബ്ദത്തിന് തന്നെ ഇപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇതുവരെ പ്രണയാർദ്രമായിരുന്ന സ്വരത്തിന് പകരം ഗൗരവം പിടിമുറുക്കിയിരിക്കുന്നു. അവൻ പടികളിറങ്ങുന്നതോടൊപ്പം അവളും ഇറങ്ങി. എന്തിനുള്ള പുറപ്പാടാണ് ഇവരിരുവരുമെന്നറിയാതെ നീതു ഭയന്നു. തന്നെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാനായിരിക്കുമോ എന്നിവരെ അവൾ ആലോചിച്ചു. നിന്നോടോട് സംസാരിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആദ്യ മുഖവരയോടെ തുടങ്ങിയതും എന്താണ് പറയുന്നത് നീതു ശ്രദ്ധിച്ചു. ശിവ അപ്പോഴേക്കും ദൂരേക്ക് നോക്കി അവരെ ശ്രദ്ധിക്കുന്നില്ലെന്ന മട്ടിലിരുന്നു. അതിന് ശിവയോട് ഇവിടെ എത്താൻ ഞാൻ തന്നെയാ പറഞ്ഞ്. നീതു ദേഷ്യത്തോടെ അവനെ നോക്കി. ആദ്യ കയ്യിലെ ഫോൺ എടുത്ത് ഓൺ ചെയ്ത് നീതുവിന് മുമ്പിലേക്ക് പിടിച്ചു. ഈ ഫോട്ടോയിൽ ആരാന്നറിയോ? പെട്ടെന്ന് ആ ഫോട്ടോ കണ്ടതും നീതു ഒന്ന് പതറി. അത് ഞാനും ജീവനും. വാക്കുകളിൽ അവിടെ പതർച്ച തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ശിവയും തലയുയർത്തി ആ ഫോട്ടോയിലേക്ക് നോക്കി. നിങ്ങൾ രണ്ടുപേരും കൂടി ഇതെന്നെടുത്ത ഫോട്ടോയാ? നീതു നിന്ന് വിയർക്കാൻ തുടങ്ങിയിരുന്നു. ആദിയേട്ടൻ സത്യങ്ങളെല്ലാം അറിഞ്ഞോ എന്ന ഭയം അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. എങ്കിലും എങ്ങനെ അറിയാനൊരു തുമ്പ് പോലും താൻ അവശേഷിപ്പിച്ചിട്ടില്ല. കളിച്ചത് മുഴുവൻ അത്രയേറെ സൂക്ഷിച്ചു തന്നെയായിരുന്നു. അത്രയേറെ ശ്രദ്ധയോടെ എല്ലാവരുടെയും വിശ്വാസം പിടിച്ചു പറ്റിയിരുന്നു. പിന്നെ എങ്ങനെ? ഒരുപക്ഷെ സംശയം നീക്കാൻ വേണ്ടിയായിരിക്കാം ചോദിക്കുന്നത്. അതിന് പതറാത്തിന് ഉത്തരം കൊടുക്കണമെന്ന് അവൾ കണക്കുകൂട്ടി. അത് നിശ്ചയം കഴിഞ്ഞ് തുണികളെടുക്കാൻ ഞങ്ങൾ പുറത്തു പോയിരുന്നു, ജീവന്റെ വീട്ടുകാരുടെ കൂടെ. അപ്പം എടുത്താ. അല്ല, ആദ്യേട്ടന് ഇത് എവിടെ നിന്ന് കിട്ടി? തികച്ചും സ്വാഭാവികമായി അവളതിനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ആദ്യമൊന്ന് പുഞ്ചിരിച്ചു.
ഓ, അപ്പം എടുത്തായിരുന്നു. എങ്കിൽ കുഴപ്പമില്ല, എൻ്റെ തോന്നലാവാം. ആദ്യം അത് പറഞ്ഞതും നീതുവിന് ശ്വാസം നേരെ വീണു. ഇത് ചോദിക്കാനാണോ ആദ്യമായിട്ട് ഇത്രയും വളച്ചിട്ടി കൊണ്ടുവന്ന്? ഇത് അവിടുന്ന് തന്നെ ചോദിച്ചുകൂടായിരുന്നോ? അതിന് ഇത് ചോദിക്കാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് നിന്നോടാരോ പറഞ്ഞേ? ആദ്യം അത് പറയുമ്പോൾ പിന്നെ എന്തിനെന്ന മട്ടിൽ ശിവയും നീതു ഒരുപോലെ അവനെ നോക്കി. ഈ ഫോട്ടോയിൽ അസ്വാഭാവികമായിട്ടൊന്നും തന്നെ ഇല്ല. എന്നാൽ ഇതിൽ നിന്റെ കഴുത്തി കിടക്കുന്ന ഈ മാല നീ ഓർക്കുന്നുണ്ടോ? ഫോട്ടോ സൂം ചെയ്ത് അവൾക്ക് നേരെ നീട്ടിയപ്പോഴേക്കും അവൾ വിയർത്തു തുടങ്ങിയിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. നീ മറന്നിട്ടുണ്ടാവും, എന്നാൽ ഞാൻ മറന്നിട്ടില്ല. എൻ്റെ മനസ്സിൽ നീ കയറിക്കൂടിയ സമയത്ത് അത്രയേറെ സ്നേഹത്തോടെ ദൂരെ എവിടെ പോയി വന്നപ്പോൾ നിനക്കായി ഞാൻ കൊണ്ടുവന്നതായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ സങ്കടം. ശിവക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. എന്നാൽ നീതുവിനെല്ലാം മനസ്സിലായ പോലെ തലതാഴ്ത്തി നിന്നു. ഞാനും ശിവയുള്ള വിവാഹം കഴിഞ്ഞന്ന് ഈ ഓർമ്മകൾ നിന്നെ വേദനിപ്പിക്കുന്നത് പറഞ്ഞ് നീ എനിക്കത് തിരിച്ചു തന്നു. അവൻ പോക്കറ്റിൽ നിന്ന് ആ മാല പുറത്തെടുത്തു. എൻ്റെ കയ്യിലുള്ള ഈ മാലയിട്ട് രണ്ടാഴ്ച മുന്നേ നീ എങ്ങനെ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തിടി? പല്ലിയരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ നീതുവിന് നിന്നിടം കുഴിഞ്ഞു പോകുന്ന പോലെ തോന്നി. ആദ്യമായിട്ടാ ഞാൻ. നീതു എന്തോ പറയാൻ തുടങ്ങിയതും ആദി കൈകൾ ഉയർത്തി. എന്നെ നീ വിഡ്ഢിയാക്കിയായിരുന്നല്ലേ? അവൻ അങ്ങേയറ്റം സങ്കടത്തോടെ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ശിവക്ക് അപ്പോഴായിരുന്നെല്ലാം മനസ്സിലായത്. കല്യാണ ദിവസം ജീവന്റെ ഫോണിൽ ഈ ഫോട്ടോ കണ്ടപ്പോഴേ എൻ്റെ കണ്ണു വിരിഞ്ഞത് ആ മാലയിലായിരുന്നു. ഞാൻ കാരണം വേദനിക്കുന്ന നിന്റെ ഓർമ്മകളാൽ ഞാൻ സൂക്ഷിച്ചു വെച്ചതായിരുന്നത്. സംശയം നീക്കാൻ വേണ്ടി നീ പഠിച്ചിരുന്നിടത്ത് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് നിന്റെ ഹോസ്റ്റലിൽ പോയി എല്ലാം അന്വേഷിപ്പിച്ചു. അവിടെ നീയും ജീവനായിട്ടുള്ള കഥകളെല്ലാം നിന്റെ കൂട്ടുകാർ പറഞ്ഞ് തന്നെ അറിഞ്ഞു. ബന്ധുക്കളെ കാണിക്കാനാണെന്ന് പറഞ്ഞ് ഇന്ന് ജീവന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ ഫോട്ടോ എൻ്റെ ഫോണിലേക്ക് അയച്ചത്. നിന്റെ മുന്നിലേക്ക് വരുമ്പോൾ തെളിവ് വേണമല്ലോ. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.